കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പരിവർത്തിത ക്രിസ്ത്യാനികൾക്കായി കോട്ടയം ജില്ലാ കലോത്സവം Divine Fest two thousand twenty five നടത്തുന്നു. മൂന്ന് ഘട്ടങ്ങളായാണ് കലോത്സവം നടത്തപ്പെടുന്നത്. അപേക്ഷകൾ ഇന്നു മുതൽ സ്വീകരിച്ചു തുടങ്ങുന്നതാണ്. ഈ ഫെബ്രുവരി അവസാനം നടത്തപ്പെടുന്ന ഒന്നാം ഘട്ട മത്സരങ്ങളായ കവിത, കഥ, ചിത്രരചന എന്നിവയുടെ അപേക്ഷ ഫെബ്രുവരി ഇരുപതിന് മുൻപായി ലഭിക്കേണ്ടതാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത് വയസ്സ് പൂർത്തിയാകാത്തവർ ജൂനിയർ വിഭാഗത്തിലും ഇരുപത് വയസ്സിന് മുകളിൽ അൻപത് വയസ്സിന് താഴെയുള്ളവർ സീനിയർ വിഭാഗത്തിലുമായി മത്സരിക്കേണ്ടത്. കത്തോലിക്ക സഭയിലും മറ്റ് ക്രിസ്ത്യൻ സഭകളിലെ പരിവർത്തിത ക്രിസ്ത്യാനികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ബി ഗ്രേഡ് ലഭിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും എ ഗ്രേഡ് ലഭിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും ഷീൽഡും ലഭിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് അൻപത് രൂപ ഉണ്ടായിരിക്കുന്നതാണ്. കോട്ടയത്ത് വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ Open Church Movement General Secretary Advocate Jose Paliyath, Secretary Shri Sebastian Mlattussery, സംസ്ഥാന കമ്മിറ്റി അംഗം V C Sunil, project working committee അംഗം ശ്രീ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് അപേക്ഷകർ വീഡിയോയിൽ പറയുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്.
ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ ദളിത് ക്രൈസ്തവർക്കായി ഒരു കലോത്സവം നടത്തുന്ന കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. അതിന്റെ വിശദാംശത്തിനെപ്പറ്റി കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ ചെയർമാൻ ശ്രീ റെജി ഞള്ളാനി വിശദ വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നു.
അങ്ങനെ ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനറൽ കാറ്റഗറിയിൽ എല്ലാവർക്കും മുന്നേറുവാനുള്ള ഒരു സാഹചര്യമുണ്ടാകും. അതിന് അടിസ്ഥാനപരമായിട്ട് നോക്കുമ്പോൾ പല ഘടകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്. മത്സരിച്ച് മുന്നേറണമെങ്കിൽ അവർക്ക് കായിക തലത്തിലും അതുപോലെ തന്നെ കലാതലത്തിലും പലതരത്തിലുള്ള മത്സരങ്ങളിലൂടെ വേണം ഇവരെ പ്രാപ്തമാക്കിയെടുക്കുവാനുള്ളത്. അതിനു വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട്, രാജ്യത്ത് ഇന്നുവരെയും ആരും അതിനുവേണ്ടി ശ്രമം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് കോട്ടയം ജില്ലാ കലോത്സവം സംഘടിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചു. കോട്ടയം ജില്ലാ കലോത്സവം സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ പറയുവാനുള്ളത്, ഇന്ന് ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇത്തരത്തിലുള്ള ഒരു കലോത്സവം ഇതിനു മുമ്പ് സംഘടിക്കപ്പെട്ടിട്ടില്ല. ഇനി ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാറ്റഗറിയായിട്ട് ഭാഗങ്ങളായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന്, നമ്മൾ ഈ ഈ പറയുന്ന ജാനുവരി ആയിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യത്തെ ഘട്ടം അതിന്റെ മത്സരങ്ങൾ കഴിയും. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇതിന്റെ മത്സര പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതില് കഥ, കവിതാ രചന, അതുപോലെ ചിത്രരചന, മൂന്ന് ഭാഗങ്ങളിലായിരിക്കും ആദ്യത്തെ സെക്ഷൻ മുന്നോട്ട് പോകുന്നത്. പിന്നീട് മാർച്ച് മാസത്തിലേക്ക് കുട്ടികളുടെ പരീക്ഷയൊക്കെ വരുന്നു. അതിനുശേഷം നമ്മൾ മാർച്ച് മാസം ഒഴിവാക്കിയിട്ട് ഏപ്രിൽ മാസം അവസാനത്തിന് മുമ്പായിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ഘട്ടം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതില് രണ്ടാമത്തെ ഘട്ടത്തില് കഥാപ്രസംഗം, മിമിക്രി, മോണോആക്ട് തുടങ്ങിയ വിഭാഗങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ നൃത്ത പരിപാടികളും അതുപോലെ തന്നെ സംഗീത പരിപാടികളുമായിരിക്കും മൂന്നാമത്തെ സെക്ഷനിൽ വരുന്നത്. ഈ മൂന്ന് സെക്ഷനുകളിലൂടെയാണ് ഈ കലോത്സവം കടന്നു പോകുന്നത്. അതിലെല്ലാവരുടെയും ഒരു പങ്കാളിത്തവും സഹകരണം ആ കൂട്ടത്തിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക. ഇതാണ് ഈ കലോത്സവത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യം പറയുവാനുള്ളത്.
പറയുമ്പോൾ ഞങ്ങൾക്ക് ആനുകൂല്യം വേണം, ന്യൂനപക്ഷ അവകാശം വേണം, അത് പിടിച്ചു പറിക്കാൻ സമരം വേണം, അതിന് നിങ്ങളുടെ സഹായം വേണം. പക്ഷേ നിങ്ങൾക്ക് ഞങ്ങൾ പിടിച്ചു വാങ്ങുന്ന ആനുകൂല്യങ്ങളൊന്നും ദളിത് ക്രൈസ്തവർ കൊടുക്കില്ല എന്നുള്ള വാശിയോടുകൂടിയാണ് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യയിലെ ക്രൈസ്തവ മെത്രാന്മാരും അധികാരികളും ചെയ്യുന്നത്. ഇതിനെതിരെ പോരാടുവാൻ ദളിത് ക്രൈസ്തവർക്ക് ശക്തിയും ശേഷിയും ശേഷിയും കൊടുക്കുവാൻ നമ്മൾ വളരെ ചെറിയ തോതിലുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അവരെ എല്ലാ സമൂഹത്തിലെ എല്ലാ തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തില് എല്ലാ പൊതുജനങ്ങളുടെയും സഹകരണം ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കേരളത്തിലെ അനേകം കത്തോലിക്ക ക്രിസ്ത്യൻ നവീകരണ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സമഗ്രമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് open church movement. Open church മൂവ്മെന്റിന്റെ പ്രവർത്തന പരിധിയിൽ ഒരു മീറ്റിംഗ് കൂടി ഒരു പ്രമേയം പാസാക്കി പിരിയുക എന്ന ശൈലിയിൽ നിന്ന് വിട്ടുമാറി പ്രവർത്തന ശൈലികളാണ് ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നോക്ക ക്രൈസ്തവരായിട്ടുള്ള വ്യക്തികളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തന പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായി കോട്ടയം ജില്ലാ കലോത്സവം നടത്തുന്നത്. ഈ കലോത്സവ പരിപാടിയിൽ കൂടി ഞങ്ങൾ ലക്ഷ്യമിടുന്നത് പിന്നോക്കമായി നിൽക്കുന്ന വ്യക്തികളെ അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, മുന്നണിയിലേക്ക്, മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ്. വിദ്യ കൊണ്ട് വിദ്യരാവുക എന്നുള്ള ശ്രീനാരായണ ഗുരുവിന്റെ ആപ്തവാക്യമാണ് ഞങ്ങളുടെ ഈ സംരംഭത്തിന്റെ അടിസ്ഥാനം. വിദ്യ കൊണ്ട് വിദ്യരായി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, വൈജ്ഞാനിക രംഗത്തേക്ക്, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തേക്ക് മുൻനിരയിലേക്ക് കടന്നു വരുന്നതിന് പിന്നോ ഇന്ന് പിന്നോക്കമായി നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ പ്രാപ്തരാക്കുക, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ചർച്ച് മൂവ്മെന്റിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ സുനിൽ.
ഇന്ത്യയിലെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ജാതിയാണ്. ആ ജാതിയെ അഭിസംബോധന ചെയ്തുള്ള സാമൂഹ്യ രാഷ്ട്രീയ മുന്നേറ്റങ്ങളും വികാസ പ്രവർത്തനങ്ങളെയും ക്രമവൽക്കരിക്കുക എന്നതിൽ ഇന്ത്യൻ ഭരണവ്യവസ്ഥ പരാജയപ്പെട്ടു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കോടിക്കണക്കിന് പാർശ്വവൽകൃതരായിട്ടുള്ള ദലിത് ജനജീവിതങ്ങൾ ഇന്ത്യയിൽ തുടരുന്നത്. ലക്ഷോപലക്ഷം ജനങ്ങളാണ് അവരുടെ ഒരു അസ്തിത്വമില്ലാതെ, ഒരു അനാഥ രാഷ്ട്രീയമായിട്ടുള്ള ഒരു അധികാര വ്യവസ്ഥയിൽ പോലും പങ്കാളികളാകാതെ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ തുടരുന്നത്. ഇത്തരമൊരു ഘട്ടത്തിലാണ് സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടതായിട്ടുള്ള അല്ലെ മത മതസ്ഥാപനങ്ങളോ അവർ അവരുൾക്കൊള്ളുന്ന മത സ്ഥാപനങ്ങളിടങ്ങളിലോ ഭരണകൂടത്തിന്റെ വ്യവസ്ഥകളിലോ പങ്കാളിത്തം ലഭിക്കാതെ വളരെയധികം പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജീവിത ഘടനയിലേക്ക് ഇന്ത്യയിലെ ദളിത് ക്രൈസ്തവർ അല്ലെങ്കിൽ കേരളത്തിലെ ദളിത് ക്രൈസ്തവർ മാറ്റപ്പെട്ടിരിക്കുന്നത്. ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് പോലുള്ള ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ ഈ പാർശ്വവൽകൃതരായിട്ടുള്ള ഈ സാമൂഹ്യ വിഭാഗങ്ങളുടെ വികസനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചു വരുന്നത്.
നമ്മുടെ പ്രോജക്റ്റിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ പ്രഭാത് സാർ,
ഇന്ത്യയിലെ ക്രൈസ്തവ ജനസംഖ്യയില് അറുപത്തിമൂന്ന് ശതമാനത്തോളം ദളിത് ക്രൈസ്തവരും പതിമൂന്ന് ശതമാനത്തോളം പട്ടിക വർഗ ക്രൈസ്തവരും ബാക്കിയുള്ളവരാണ് പിന്നോക്ക ക്രൈസ്തവരും മുന്നോക്ക ക്രൈസ്തവരും. എട്ട് ശതമാനത്തോളം ജനസംഖ്യയുള്ള പട്ടികജാതി ക്രൈസ്തവർക്ക് അല്ലെങ്കിൽ ദളിത് ക്രൈസ്തവർക്ക് ആകെ ഉള്ളത് ജോലിക്കുള്ളത് ഒരു ശതമാനം സംവരണമാണ്. ഉന്നത പഠനത്തിന് പോയിന്റ് മൂന്ന് ശതമാനം സംവരണമാണ്, അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സിന് പോയിന്റ് മൂന്ന് ശതമാനം സംവരണമാണ്. ക്ലാസ്സുകൾക്കോ മറ്റും പോകുന്നതിനുള്ളതായ സാമ്പത്തികമായ ഭദ്രതയില്ലാത്തതിനാൽ അവർ പഠിത്തം പ്ലസ് ടു കഴിഞ്ഞ് പഠിത്തം നിർത്തി അവരെ മറ്റുള്ളതായ പണികൾക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളതായ നല്ല മാർക്ക് വാങ്ങിക്കുന്ന വിദ്യാർത്ഥികൾ പോലും തുടർ തുടർ പഠനം നടത്തുവാൻ സാധിക്കാത്തതിനാൽ അവർ പഠിപ്പ് നിർത്തിയിരിക്കുന്നു. ഇത് കേരളത്തിലെ ദളിത് ക്രൈസ്തവർക്ക് മാത്രമാണ് ഈ അവസ്ഥയുള്ളത്. കാരണം പോയി കേരളത്തിൽ പോയിന്റ് കേരളത്തിൽ എട്ട് ശതമാനത്തോളം ജനസംഖ്യയുള്ള ദളിത് ക്രൈസ്തവർക്ക് ആകെ ഒരു ശതമാനം ജോലിക്കും പോയിന്റ് മൂന്ന് ശതമാനമാണ് ഉന്നത പഠനത്തിനുള്ള ആകെ അവസ്ഥ. അത് നാം മനസ്സിലാക്കുന്നു. അതുപോലെ അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ ഈ പുതിയ ഉദ്യമം.
നമ്മുടെ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ സെബാസ്റ്റ്യൻ സാറിന് ഒരു
ഞാൻ കരുതുന്നത് വ്യക്തികളുടെ സർഗാത്മക ശേഷി അല്ലെങ്കിൽ ബൗദ്ധിക ശേഷി തെളിയിക്കാനുള്ള ഏറ്റവും നല്ല മാധ്യമം പ്രസംഗമാണ്.
ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത, സാധാരണഗതിയിൽ ഒരു കലോത്സവം സംഘടിപ്പിക്കുമ്പോൾ അതില് പ്രായപരിധിയും സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നുള്ള ഭാഗങ്ങളൊക്കെ തിരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങളും അത് പ്രത്യേകിച്ച് സ്കൂൾ കോളേജ് തലങ്ങളൊക്കെ ആണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളൊരു പാർട്ടിസിപ്പേഷനാണ്. എന്നാൽ ഇവിടെ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളെ, അതിന് ജോലിയുള്ളവരെന്നോ ജോലിയില്ലാത്തവരെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തിൽ ഇപ്പം ഓട്ടോറിക്ഷ ഓടിക്കുന്നവരോ അല്ലെങ്കിൽ ഒരുപോലെ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മളിതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇരുപത് വയസ്സിന് താഴേക്കുള്ള ആളുകൾക്ക് ജൂനിയർ വിഭാഗമെന്നും ഇരുപത് വയസ്സിന് മുകളിലേക്കുള്ള വിഭാഗത്തെ സീനിയർ വിഭാഗവും തിരിച്ചുകൊണ്ടാണ് മത്സര പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമുക്ക് മത്സരത്തിന്റെ അവസാന ഘട്ടം വരുമ്പോൾ എ ഗ്രേഡ്, ബി ഗ്രേഡ് എന്ന് പറഞ്ഞ രണ്ട് ഗ്രേഡുകൾ നിശ്ചയിക്കുകയും അതിൽ തന്നെ എ ഗ്രേഡിൽ ഏറ്റവും പ്രാധാന്യത്തോട് വരുന്ന ആ രണ്ട് മൂന്ന് സ്ഥാനങ്ങൾക്ക്, ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റും ഷീൽഡിനും ഉപരി ക്യാഷ് അവാർഡോട് നമുക്ക് കൊടുക്കാനുള്ള ഒരു തീരുമാനമുണ്ട്.
അപേക്ഷ ആദ്യം വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കി ഫോണിൽ ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ മതിയാവും. പിന്നീട് പ്രിന്റഡ് ഫോറത്തിൽ ഒപ്പിട്ട് തരേണ്ടതാണ്. അപേക്ഷയിൽ പേര്, address, pin number, phone number, സഭ, ഇടവക, സ്ഥലം എന്നിവ രേഖപ്പെടുത്തണം. കൂടുതൽ വിവരങ്ങൾക്ക് chairman Reji Njallani nine double four seven one zero five zero seven zero, vice chairman Shri Anto Mamkootathil nine double four seven one three six three nine two, general secretary advocate Jose Paliyath seven zero one two five four two nine five four, സംസ്ഥാന കമ്മിറ്റി അംഗം കമ്മിറ്റി അംഗം V C Sunil nine five two six nine five nine two four eight എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്.